രോഗശാന്തിക്ക് വേണ്ടിയുള്ള തിരുരക്ത പ്രാർത്ഥന. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഞാൻ നിന്നെ സുഖപ്പെടുത്തുന്ന കർത്താവാണ് എന്നരുളി ചെയ്ത ദൈവമേ, എൻ്റെയും എൻ്റെ കുടുംബാംഗങ്ങളുടെയും ആത്മാവിനെയും മനസ്സിനെയും ശരീരത്തെയും അങ്ങേക്കിതാ സമർപ്പിക്കുന്നു. ഞങ്ങളെ അലട്ടുന്ന മൗന നൊമ്പരങ്ങളും പ്രശ്നങ്ങളും രോഗങ്ങളും പാപങ്ങളും ഞങ്ങളിൽ നിന്ന് നീക്കി ആത്മശരീര വിശുദ്ധി നൽകി അനുഗ്രഹിക്കണമേ. പ്രത്യേകിച്ച് ഞങ്ങളെ ഇപ്പോൾ അലട്ടിക്കൊണ്ടിരിക്കുന്ന രോഗങ്ങളെ അവിടുത്തെ തിരുസന്നിധിയിൽ അർപ്പിച്ച് വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്നു, കേണപേക്ഷിക്കുന്നു. നാഥ, അവിടുത്തെ തൃക്കരം ഞങ്ങളുടെ മേൽ നീട്ടണമേ. ഞങ്ങളെ ഒന്ന് തൊട്ടാലും സൗഖ്യപ്പെടുത്തിയാലും അവിടുത്തെ അമൂല്യമായ തിരുരക്തത്താൽ ഞങ്ങളിലുള്ള രോഗാണുക്കളെ നിർവീര്യമാക്കി ഞങ്ങളിൽ അവിടുത്തെ സ്നേഹം ചൊരിഞ്ഞ് സമാധാനവും സന്തോഷവും നൽകി പ്രവർത്തന മണ്ഡലങ്ങളിലേക്ക് ഞങ്ങളെ പറഞ്ഞയക്കണമേ. ഈ രോഗത്തിലൂടെ അങ്ങ് നല്ലവനാണെന്ന് അനുഭവിച്ചറിയുവാൻ ഞങ്ങൾക്ക് അനുഗ്രഹം നൽകണമേ. ഈശോയെ, അങ്ങേ തിരുഹൃദയത്തിൽ നിന്നൊഴുകുന്ന തിരുരക്തത്താൽ ഞങ്ങളുടെ ഹൃദയങ്ങളെ വിശുദ്ധീകരിക്കണമേ, സൗഖ്യപ്പെടുത്തണമേ. ഞങ്ങളുടെ യാചനകൾ ശ്രവിച്ച് ഞങ്ങളെ അനുഗ്രഹിച്ചാലും. ആമേൻ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. നാളെ നമുക്ക് ബന്ധനങ്ങൾ അകറ്റാനുള്ള തിരുരക്ത പ്രാർത്ഥനയിൽ ഭക്തിപൂർവം പങ്കുചേരാം.